Payyoli government higher secondary school പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നില്ല. നിരുപാധികമായി നിങ്ങൾ അങ്ങ് പങ്കെടുക്കുകയായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക സൗഹാർദ്ദത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ബലത്തിൽ ആയിരുന്നു. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം അതായിരുന്നോ എന്ന് നോക്കാൻ ബാല്യകാല സഖി പോലെ ഒരു നോവൽ വായിച്ചാൽ മതി. കുമാരനാശാന്റെ നളിനി പോലെ ഒരു കാവ്യം വായിച്ചാൽ മതിയായിരിക്കില്ലേ? ലോലൻ ആര്യൻ ഉരുവിട്ട് കേട്ടൊരാ ബാലപാഠമഖിലം മനോഹരം. എന്താണ് ആ സുഖകാലങ്ങളും ഓർപ്പതുണ്ട് ഞാൻ. അന്ന് ആ സുഖകാലം പ്രപഞ്ചത്തെ മോഹനമാക്കി തീർത്തു. ബാല്യകാല സഖിയിൽ സുഹ്റ പറയുന്നത് നമ്മൾ വര വളരണ്ടായിരുന്നു എന്ന് പറയുന്നു.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ടി ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന തലങ്ങളിൽ കഴിവ് തെളിയിച്ച വിവിധ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മുതിർന്ന അധ്യാപകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പി സൈനുദ്ദീൻ മാസ്റ്റർ സ്വാഗതവും ചന്ദ്രൻ നമ്പിയേരി നന്ദിയും പറഞ്ഞു.
ചിത്രങ്ങളിങ്ങനെ ഭൂതകാലത്തു നിന്നും മനസ്സിലേക്ക് എത്തുകയാണ്. സുതീർത്ഥന്മാരിൽ ചിലരൊക്കെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഇതൊരു വലിയ അനുഭവമാണ്. പണ്ട്.
സാംസ്കാരിക സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ വി ആർ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. തിക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീൽ അസ്മദ് അധ്യക്ഷയായ ചടങ്ങിൽ മജീഷ്യൻ ശ്രീജിത്ത് വിയ്യൂർ മുഖ്യാതിഥിയായിരുന്നു. Ward member Binu Karoli, P T A president Pramod C Chalil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി ഖാലിദ് സ്വാഗതവും റഷീദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും അരങ്ങേറി.
കുരിശുമാല ചാർത്തിയ ഭൂമി, ത്യാഗത്തിൻ നബിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ത്യാഗത്തിൻ നബിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിവർത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിവർത്തിയ ഭൂമി, പാവനഭൂമി, ഭാരതഭൂമി, പാവനഭൂമി, ഭാരതഭൂമി.
എന്തിന് നോക്കണ ചന്ദിരാ നീ ഞങ്ങളെ? അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. എന്തിന് നോക്കണ, എന്തിന് നോക്കണ ചന്ദിരാ നീ ഞങ്ങളെ? അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ.